നമുക്കേവർക്കും അറിയാം, 2025 നവംബർ 1 ഇന്നലെ Kerala piravi ദിനമായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ കേരള സർക്കാർ കേരളം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപനം നടത്തി. അപ്പോൾ ഇതിനെ തുടർന്നിട്ട് ഒരുപാട് ചർച്ചകളാണ് മെയിൻ സ്ട്രീം മീഡിയകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, വിമർശിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ കേട്ട് കാണും ദാരിദ്ര്യരേഖ, ദാരിദ്ര്യം, അതിദാരിദ്ര്യം എന്നിങ്ങനെയുള്ള ചില വാക്കുകൾ. ഇതെല്ലാം യഥാർത്ഥത്തിൽ എന്താണ്? ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇതിൽ ഇന്ത്യയിൽ എത്ര പേർ ഉൾപ്പെടുന്നു? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് hi SK Platoon, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ SK പ്ലാറ്റൂണിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം ഹെൽപ്പ് ചെയ്യുന്നതാണ്. So just do it. ഇതിൽ നമ്മൾ ആദ്യം ദാരിദ്ര്യം എന്താണെന്ന് മനസ്സിലാക്കണം. ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം എന്നിവയ്ക്കാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഇതിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു മാനദണ്ഡമാണ് ദാരിദ്ര്യരേഖ, അതായത് പോവർട്ടി ലൈൻ. ഇത് എത്രയാണെന്ന് ഓരോ വർഷവും വിലവർധന അനുസരിച്ച് അത് മാറ്റാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ഒരു കുടുംബത്തിന് മാസവരുമാനം എന്ന് പറയുന്നത് 972 രൂപയ്ക്ക് താഴെയാണെങ്കിൽ അവർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിട്ട് വരും. അപ്പോൾ ഇത് നഗരപ്രദേശങ്ങളിലാണെങ്കിൽ ഏകദേശം 1400 മുതൽ 1500 രൂപയ്ക്ക് താഴെയാണെങ്കിൽ അവരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയായിട്ട് വരും. അപ്പോൾ അടുത്തത് അതിദാരിദ്ര്യം എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ, അതിലുപരി ദാരിദ്ര്യപരമായ ജീവിതം നയിക്കുന്നവരെയാണ് അതിദാരിദ്ര്യയിൽ ഉൾപ്പെടുന്ന ആൾക്കാർ. പിന്നെ ഇവർക്കാണെങ്കിൽ ശരിയായിട്ടുള്ള ഭക്ഷണം ലഭ്യമാകുന്നില്ല. പിന്നെ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവയുടെ കാര്യമായാൽ വളരെ അകലെയായിരിക്കും. പിന്നെ വേൾഡ് ബാങ്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസേന $2.15, അതായത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ 180 രൂപയ്ക്ക് ഏകദേശം കേട്ടോ, അതിന് താഴെയാണ് ഓരോ ദിവസവും ചെലവഴിക്കുന്നതാണെങ്കിൽ അവരും ഈ എക്സ്ട്രീം പോവർട്ടി ലൈനിൽ ഉൾപ്പെടുന്ന ആൾക്കാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്ന് പറയുന്നത് ഒരു അന്താരാഷ്ട്രപരമായ അളവ് പോലാണ്. ഇതിലൂടെ നമുക്ക് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് താരതമ്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയുടെ അവസ്ഥ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കാലത്ത് ദാരിദ്ര്യ അവസ്ഥ എന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യ കാലഘട്ടങ്ങളിൽ 50% ആൾക്കാരാണ് ആക്ച്വലി ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. വേൾഡ് ബാങ്കിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ അതിദാരിദ്ര്യ നിരക്ക് എന്ന് പറയുന്നത് 5% താഴെയായി. ദാരിദ്ര്യ നിരക്ക് എന്ന് പറയുന്നത് 10 to 12% വരെ ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ വിവിധ പദ്ധതികളാണ്. പ്രത്യേകിച്ചും പലതരത്തിലുള്ള സബ്സിഡി പദ്ധതികൾ, ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യയിലെ സർക്കാർ ചെയ്യുന്നുണ്ട് എന്നും ഒക്കെയാണ്. അങ്ങനെയാണ് ആക്ച്വലി ദാരിദ്ര്യത്തിൽ നിന്ന് ജനങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്താനായിട്ട് സാധിച്ചത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ യഥാർത്ഥത്തിൽ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ദാരിദ്ര്യം എന്ന് പറയുന്നത് ജീവിക്കാൻ ബുദ്ധിമുട്ട്, അതിദാരിദ്ര്യം എന്ന് പറയുന്നത് ജീവൻ നിലനിർത്താൻ തന്നെ ബുദ്ധിമുട്ട്. ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് ചില ആവശ്യങ്ങൾ ലഭിക്കും, പക്ഷെ കുറവായിരിക്കും. എന്നാൽ അതിദാരിദ്ര്യയിൽ കഴിയുന്ന ആൾക്കാർ എന്ന് പറയുന്നവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ലഭ്യമാകില്ല എന്നതാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ അതിദാരിദ്ര്യം കുറയുന്നുവെങ്കിൽ പോലും ഇപ്പോഴും ഒരുപാട് ആൾക്കാരാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, സാമ്പത്തിക പിന്തുണ എന്നിവയെല്ലാം തന്നെ വളരെ അത്യാവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭാഗം ചെയ്യാം. നമ്മൾ സ്വയം വളരുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാളെ സഹായിക്കുക, അതാണ് യഥാർത്ഥത്തിലുള്ള പുരോഗതി എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ദാരിദ്ര്യം കുറയുന്നുണ്ട്, പക്ഷേ മനുഷ്യ കുണ്ഠിതാവസ്ഥയൊന്നും പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടില്ല. പിന്നെ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് നിന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.